അപ്പൊ നമ്മൾ ഇന്നേ ഉണ്ടാക്കുന്നതേ പച്ചക്കപ്പയും ഒരു സ്പെഷ്യൽ സാധനം കൂടെ വെച്ചിട്ട് നമ്മൾ ഒരു പുട്ടാണ് ഉണ്ടാക്കുന്നത്. അപ്പൊ പച്ചക്കപ്പ നമ്മൾ ഗ്രേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പൊ നമുക്ക് തേങ്ങാപ്പീരല്ല അതിന്റെ ഇടയ്ക്കിട്ട് കൊടുക്കുന്നത്. അതിന് നമ്മളൊരു സ്പെഷ്യൽ സാധനം വെച്ചിട്ട് ഒരു മസാലയും കൂടെ ഉണ്ടാക്കി കാണിച്ചു തരാം. അതും കൂടെ ചേർത്തിട്ട് നമ്മൾ ഒരു അടിപൊളി കപ്പപ്പുട്ട് ഉണ്ടാക്കാൻ പോവാണേ. അതെങ്ങനെയാണെന്ന് നോക്കാം. ഞാൻ ഒരു കഷ്ണം, ഒരു കപ്പയെ എടുത്തിട്ടുള്ളൂ കേട്ടോ. ആ കപ്പ അതേ ഗ്രേറ്റ് ചെയ്ത് ഞാൻ വെച്ചിരിക്കുവാണേ. ഇനി ഇത് നമുക്ക് ഒരു പാത്രത്തിലേക്ക് എടുത്തിട്ട് ദാ ഇതിങ്ങനെ ഇട്ട് കൊടുത്തിട്ട് കുറച്ച് വെള്ളം ഒഴിക്കണേ. വെള്ളം ഒഴിച്ചിട്ട് ഇതിൻ്റെ നൂറില്ലേ, നൂറെല്ലാം നമുക്ക് മാറ്റിയെടുക്കണം. നമ്മുടെ കപ്പയ്ക്കകത്തേ നല്ലപോലെ വെള്ളം ഒഴിച്ച് അവിടെ വെച്ചിട്ടുണ്ട്. ഈ സമയത്ത് നമുക്കൊരു പണി ചെയ്യണം. ഇതിനകത്ത് ഈ നൂറൊക്കെ ഉണ്ടല്ലോ, അങ്ങോട്ട് നൂറൊക്കെ അങ്ങ് ഇളകി ഇതിനകത്തുനിന്ന് ആ നൂറ് അങ്ങോട്ട് ഈ വെള്ളത്തിലോട്ട് അലിയും ഇതിൻ്റെ പൊടിയൊക്കെ. എന്നിട്ട് ഈ വെള്ളം കളയരുത് കേട്ടോ. ഇത് വെച്ചിട്ട് ഞാൻ വേറെ സൂത്രം ഉണ്ടാക്കി കാണിച്ചു തരാം. ഈ ഇതിൻ്റെ അകത്ത് അടിയുന്ന ആ പൊടിയില്ലേ, ആ പൊടി വെച്ചിട്ട് നമുക്ക് വേറൊരു ഡിഷ് ഉണ്ടാക്കണം. അപ്പം അത് കളയാതെ നിങ്ങളിങ്ങനെ ഇതിനെ ഇങ്ങനെ എടുത്ത് പീച്ച് നമുക്ക് എടുക്കണം. കുറച്ച് നേരം വെള്ളത്തിൽ കിടക്കട്ടെ, അത് കഴിഞ്ഞിട്ട് ബാക്കി പണി നമുക്ക് ചെയ്യാം. ആ സമയത്ത് നമ്മൾ ഒരു ചട്ടി അടുപ്പേ വെച്ചു. കുറച്ച് ഒരു സ്പൂൺ എണ്ണ ഒഴിച്ചു കൊടുത്തു. ഒരു വലിയ സവോള അരിഞ്ഞത് അതിട്ട് കൊടുത്തു. അതിൻ്റെ ഒപ്പം തന്നെ ഇല്ലേ നമ്മുടെ ഒരു 8-10 ചെറിയുള്ളി, ആ ചെറിയുള്ളിയും കൂടെ നമുക്കൊന്ന് ഇട്ട് നന്നായിട്ടൊന്ന് വഴറ്റാം. അര സ്പൂൺ ഉപ്പിട്ടിട്ടുണ്ട്. എല്ലാത്തിനും കൂടെ വെള്ളം ഉപ്പ് വേണമെങ്കിൽ നമുക്ക് ചേർത്ത് കൊടുക്കാം. ഇത് നന്നായിട്ടൊന്ന് വഴരട്ടെ. ആ സമയത്ത് നമ്മുടെ കപ്പ വീണ്ടും കപ്പയുടെ അടുത്തോട്ട് പോകണം. നമുക്ക് നമ്മുടെ കപ്പ ഒന്ന് പിഴിഞ്ഞെടുക്കണം. ഒരു പ്രാവശ്യവും കൂടെ കഴുകണം കേട്ടോ. നൂറ് നല്ലപോലെ ഇങ്ങ് പോന്നോട്ടെ. ഒരു പ്രാവശ്യവും കൂടെ നമ്മുടെ കപ്പ ഇങ്ങനെ കഴുകണം. വെള്ളത്തിൽ ഇട്ട് നന്നായിട്ട് പിഴിഞ്ഞെടുക്കണം കേട്ടോ. കുറേ നൂറിങ്ങി പോരുന്നു. ഇനി കുറച്ചും കൂടെ ഉണ്ട്, അതും കൂടെ ഇങ്ങ് പോന്നോട്ടെ. അത് ആവശ്യമുണ്ട്, കളയരുതേ ആരും. സവാള വഴന്നു വന്നിട്ടുണ്ട്. അതിലേക്ക് ഇതാ കുറച്ച് കറിവേപ്പില ഇട്ടു. നമ്മുടെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഒരു അര സ്പൂൺ ഇട്ടു. ഒരു ചെറിയ തക്കാളിയാണ് കേട്ടോ, അതും കൂടെ ഇട്ട് ഒന്ന് നന്നായിട്ട് വഴന്നോട്ടെ. നമ്മളിത് പിഴിഞ്ഞു വെച്ചിരിക്കുന്ന നമ്മുടെ കപ്പ ഉണ്ടോ, ഗ്രേറ്റ് ചെയ്ത് അതിൻ്റെ പൊടിയെല്ലാം കളഞ്ഞ് നൂറൊക്കെ കളഞ്ഞിട്ടേ വെള്ളത്തിൽ ഇട്ട് കളഞ്ഞ് ഇതാ എടുത്ത് വെച്ചിരിക്കുന്ന നമ്മുടെ കപ്പ അതിട്ട് കൊടുത്തു.
നമ്മൾ കുറച്ച് തേങ്ങാപ്പീര, ഒരു കാൽ കപ്പ് തേങ്ങാപ്പീര ഇട്ടു. കുറച്ച് പുട്ടുപൊടിയാണേ, അത് നമ്മുടെ പാകത്തിന് നോക്കിയിട്ട് കുറച്ച് പുട്ടുപൊടി ഇട്ട് കൊടുത്തു. ഒരു ഇതിന് വേണ്ടിയിട്ടാണ്, മുറുക്കം കിട്ടാൻ വേണ്ടിയിട്ടാണേ. അതിനുള്ള ഉപ്പ്, പാകത്തിനുള്ള ഉപ്പ്. ഇത് നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. വെള്ളം ചേർക്കരുത് കേട്ടോ. നമ്മുടെ കപ്പയുടെ നനവ് കൊണ്ട് ഇത് കുഴഞ്ഞു കെട്ടി പോവാതിരിക്കാനാണ് നമ്മൾ ഇച്ചിരി പുട്ടുപൊടി ഇട്ട് കൊടുത്തത്. ഇത് കണ്ടോ, ഇതിപ്പോൾ നമ്മുടെ സാധാരണ പുട്ടിന് കുഴയ്ക്കുന്ന പോലെയുള്ള പരുവായി കണ്ടോ. വെള്ളം ഒഴിക്കുകയേ ചെയ്യരുത് കേട്ടോ. ഇതാ കണ്ടോ നമ്മുടെ പുട്ടിൻ്റെ പരുവം. ഇതിവിടെ ഇങ്ങനെ തട്ടിപ്പൊത്തിയിരിക്കട്ടെ. ഇനി നമുക്ക് നമ്മുടെ മസാല ഒന്ന് നോക്കണ്ടേ. ഒക്കെ നന്നായിട്ട് വഴന്നിട്ടുണ്ട്. അതിലേക്ക് നമുക്കിനി പൊടി ഐറ്റംസ് ഒക്കെ ഇട്ട് കൊടുക്കാം. കാൽ സ്പൂൺ മഞ്ഞൾപ്പൊടി, 1 സ്പൂൺ മുളക് പൊടി. മുളക് പൊടിയൊക്കെ നിങ്ങളുടെ പാകത്തിന് ചേർത്ത് കേട്ടോ. ഇതാ ഒരു അര സ്പൂൺ ഗരം മസാല, ഒരു പിഞ്ച് ബീഫ് മസാല. ഇനി നമ്മുടെ സ്പെഷ്യൽ സാധനം ഇട്ട് കൊടുക്കണം. എന്താണെന്നല്ലേ, നമ്മുടെ മഷ്റൂം. നമ്മൾ ഇന്ന് പച്ചക്കപ്പ കൂൺ പുട്ടാണ് ഉണ്ടാക്കുന്നത്. അപ്പം അതാ നോക്കിയേ, നമ്മുടെ മഷ്റൂം അരിഞ്ഞു വെച്ചിരിക്കുന്നു. അതങ്ങിട്ട് കൊടുക്കാം. കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നമുക്കൊന്ന് വേവിച്ചെടുക്കാം. മൂടി വെച്ച് ചെറു തീയിൽ ഒന്ന് വേവിച്ചെടുക്കാം. മഷ്റൂം മസാല എങ്ങനെയായെന്ന് നോക്കണ്ടേ. കാരണം നോക്കിയേ, വെള്ളമൊക്കെ വറ്റി റെഡി ആയിട്ടുണ്ട്. ഇനിയുണ്ടല്ലോ, ഈ സമയത്ത് ഉപ്പൊക്കെ ഒന്ന് നോക്കണം കേട്ടോ. മസാല റെഡിയായി. ഇനി നമുക്ക് നമ്മുടെ പുട്ടുണ്ടാക്കുന്ന പരിപാടി നോക്കാം. നമ്മുടെ പുട്ടുകുറ്റി എടുത്തു. അതിലേക്ക് കുറച്ച് മസാല, ഇച്ചിരി ഒന്ന് തണുത്തിട്ടാണ് ഇടുന്നത് കേട്ടോ. കുറച്ച് മസാല ഇട്ട് കൊടുത്തു. ഇനി നമ്മുടെ പുട്ടൊന്ന് വാരിയിടണം. നമ്മുടെ മാവില്ലേ, കുഴച്ച് വെച്ചിരിക്കുന്ന മാവ് ഇട്ട് കൊടുത്തു. പകുതി വരെ വന്നു കഴിഞ്ഞിട്ട് നമുക്ക് കുറച്ച് മസാലയും കൂടെ ഇട്ട് കൊടുക്കാം. ഇനിയും നമ്മുടെ മസാല വാരിയിടുക. അല്ല സോറി, നമ്മുടെ പൊടി വാരിയിടണം. വേണ്ട, ഓക്കെ, നമ്മൾ മൂടി വെക്കുന്നു. ആവി വന്നിരിക്കുന്ന പുട്ടുകുറ്റിയിലേക്ക്, നമ്മുടെ പുട്ടുകുടത്തിലേക്ക് നമ്മുടെ പുട്ടുകുറ്റി ഇറക്കി വെച്ചു. ഇനി നമുക്ക് നമ്മുടെ പുട്ടിന് ആവിയൊക്കെ വന്നിട്ടുണ്ട്. ഇതാ എടുക്കുന്നു. പച്ചക്കപ്പ കൊണ്ട് മഷ്റൂം മസാല വെച്ചിട്ടുള്ള ഒരു പുട്ട് ഇവിടെ റെഡി ആയിട്ടുണ്ട്. വളരെ എളുപ്പത്തിൽ തന്നെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. നിങ്ങൾ എല്ലാവരും വീട്ടിൽ ഉണ്ടാക്കി നോക്കുക, മക്കൾക്കൊക്കെ കൊടുക്കുക. നല്ല ടേസ്റ്റിയാണ്, ഹെൽത്തിയുമാണ്. അതുപോലെ തന്നെ ഫോളോ ചെയ്യാത്തവരൊക്കെ ഉണ്ട്, ഒന്ന് ഫോളോ ചെയ്യുക. എന്നിട്ട് ഇതിന്റെ കമന്റും കൂടി ഒന്ന് പറഞ്ഞു തരിക കേട്ടോ. ഉണ്ടാക്കി കഴിക്കുക, നല്ല ടേസ്റ്റാണ്. അപ്പൊ ദേ നമുക്കൊന്ന് ടേസ്റ്റ് നോക്കാം. ദേ ഇത് കണ്ടോ, സൂപ്പറാ. ഉണ്ടാക്കി നോക്കണേ കേട്ടോ. ഇതിനകത്തേ ഈ മഷ്റൂം മാത്രം ആക്കണ്ട. ഇപ്പൊ നോൺ വെജ് ഒക്കെ കഴിക്കുന്നവരുണ്ടെങ്കിൽ, ഇപ്പൊ നോയമ്പായതുകൊണ്ടല്ലേ, ബീഫ് വെച്ച് കൊടുക്കാം, ബീഫിന്റെ മസാല, ഫിഷിന്റെ മസാല വെച്ച് കൊടുക്കാം, ചിക്കന്റെ വെച്ച് കൊടുക്കാം. എന്ത് വേണമെങ്കിലും നമുക്ക് ഇതിന് തേങ്ങാപ്പീരയ്ക്ക് പകരം നമുക്ക് അവർക്ക് മസാല വെച്ച് കൊടുക്കാം. അപ്പൊ എല്ലാവരും അവരവരുടെ ഐഡിയ അനുസരിച്ച് നിങ്ങൾക്ക് വീട്ടിലുള്ള സാധനങ്ങളൊക്കെ വെച്ചിട്ട് ഉണ്ടാക്കി നോക്കൂ. അപ്പൊ പുതിയൊരു ഐറ്റമായിട്ട് ഞാൻ വരുന്നതായിരിക്കും. ബൈ.